വന്യമൃഗശല്യം. പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് മലയോര ജനതയെ കരുതുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. ഞാൻ കൽപ്പറ്റയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സർക്കാരിനോട് പറയുന്നതിനേക്കാളും ഫലം കിട്ടും നമ്മെ കൊന്നു തിന്നാൻ വരുന്ന കടുവായുടെയും പുലിയുടെയും മുമ്പിൽ ചെന്ന് കൈകൂപ്പി പറഞ്ഞാൽ അതുങ്ങൾക്ക് ഇവയേക്കാളും ആത്മാർത്ഥതയും ലജ്ജയും ഉണ്ടാകും. ഒരുപക്ഷെ അവ നമ്മളെ സംരക്ഷിച്ചെന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, എത്ര ജനങ്ങളാണ് ഈ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്കിരയാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന് 9 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ നിയമസഭയിൽ തന്നെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞു, 6 മാസം മുമ്പ് പറഞ്ഞത് 924 അംഗങ്ങൾ മനുഷ്യര് ഇപ്രകാരം കൊല്ലപ്പെട്ടു വന്യമൃഗങ്ങളാൽ എന്നാണ് പറഞ്ഞത്. ഓർക്കുക, 924 പേരെന്ന് പറഞ്ഞ ശേഷം ഈ കേരളത്തിൽ 84 മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞു എന്ന് തിരിച്ചറിയണം. ഇത്രയും മനുഷ്യരെ കൊന്നൊടുക്കിയത് ആര് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ, നിഷ്ക്രിയത്വം തുടരുന്ന ഈ സർക്കാരിൻ്റെ നിലപാട് രാഹിത്യമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇവിടെ കാട്ടുപന്നികൾ വീട്ടിലേക്ക് കയറി വരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പം കിടന്ന പട്ടിക്കുഞ്ഞിനെ ഒരു പുലി വന്ന് പിടിച്ചുകൊണ്ടുപോയി. എടുത്തുകൊണ്ടുപോയതൊരു കുഞ്ഞിനെ ആയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ആരും പറയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക, നമ്മുടെ ജീവിത പങ്കാളികളെ രക്ഷിക്കുക, സ്കൂളിൽ പോകുന്ന നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുക ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായ സത്യമാണ്. വനം വകുപ്പിന് ഈ കഴിഞ്ഞ ബഡ്ജറ്റില് വകയിരുത്തിയിരിക്കുന്നത് 348 കോടി രൂപയാണ് വന്യമൃഗങ്ങളിൽ നിന്ന് ജനത്തെ സംരക്ഷിക്കാൻ. അവന്മാര് തച്ചിനിരുന്ന് പുട്ടടിച്ച് തീർക്കുകയല്ലാതെ വനം വകുപ്പുകാർ ഇന്നേ വരെ ഏതെങ്കിലും ഒരു മനുഷ്യനെ സംരക്ഷിച്ചതിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടോ? അവര് സംരക്ഷിക്കും. അവര് വീടായ വീട് മുഴുവൻ കയറി അമ്മമാരുടെ അടുക്കള കയറി ചട്ടി പൊക്കി നോക്കും. എന്തിനു വേണ്ടിയാണെന്നോ? ആരെങ്കിലും ഉടുമ്പിനെ കൊന്നോ ഓന്തിനെ കറിവെച്ചോ അതല്ലെങ്കിൽ കാട്ടുപന്നിയെ പിടിച്ചോ എന്നറിയാൻ വേണ്ടി വരും. അല്ലയോ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ, ഞങ്ങൾ നിങ്ങളോട് പറയുക, ഞങ്ങളുടെ കൃഷിഭൂമിയിലോ ഞങ്ങളുടെ വീടുകളിലോ ഇനിമേൽ നിങ്ങൾ ഒരുത്തനും പ്രവേശനമില്ല.
വേണമെങ്കിൽ കോടതിയിൽ നിന്ന് വാറന്റ് വാങ്ങി വന്നാലല്ലാതെ ഒരു കർഷകന്റെയും പറമ്പിൽ കയറി നിങ്ങളുടെ ഇത്തരത്തിലുള്ള ധ്വംസനങ്ങൾ നടത്താൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. സർക്കാർ തന്നെ പറഞ്ഞു, ഓരോ ഗ്രാമങ്ങളിലും ഒരു സ്വയം പ്രേരിത എന്ന് പറഞ്ഞാൽ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ഒരു വന്യമൃഗ പ്രതിരോധ സേനയെ രൂപീകരിക്കണം. എനിക്ക് കത്തോലിക്ക കോൺഗ്രസിനോട് പറയാനുള്ളത്, ഈ സേനയെ നമ്മൾ മുൻകൈയെടുത്ത് രൂപീകരിക്കണം. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും സർക്കാർ പറഞ്ഞ ഈ സേനയെ രൂപീകരിക്കണം. നമ്മുടെ അവിടുത്തെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ പരിഹരിക്കും. വേറെ ആരും നമുക്ക് രക്ഷകനായി വരാനില്ല എന്ന തിരിച്ചറിവ് വേണം. കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യാൻ കർഷകന് അവകാശമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥര് സമ്മതിക്കുകയില്ല, കാട്ടുപന്നിയെ തൊടാൻ പാടില്ല എന്നാണ് വനം വകുപ്പുകാർ പറയുന്നത്. പ്രിയപ്പെട്ട കർഷക സമൂഹമേ, നമ്മുടെ മക്കളെ രക്ഷിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം സംരക്ഷിക്കണമെങ്കിൽ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു മൃഗവും ഇനിമേൽ വന്യമൃഗത്തിൻ്റെ സംരക്ഷണ അവകാശം ഉള്ള മൃഗങ്ങളല്ല എന്ന് നാം പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചു. തമിഴ്നാട്ടില് സ്റ്റാലിൻ സർക്കാർ പറഞ്ഞു, വനത്തിൽ നിന്ന് 3 കിലോമീറ്ററിന് പരിധിക്ക് അപ്പുറം വരുന്ന മൃഗങ്ങൾക്ക്, കാട്ടുപന്നികൾക്ക് വന്യമൃഗത്തിൻ്റെ സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല എന്ന്. അത് തമിഴ്നാട്ടിൽ ചെയ്യാൻ പറ്റും, കാരണം അവിടെ ചങ്കൂറ്റമുള്ള ഭരണകൂടമുണ്ട്. അതേസമയം അതെന്തുകൊണ്ട് കേരളത്തിൽ സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത വിധത്തില് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അഴിഞ്ഞാടുന്ന സാഹചര്യമുണ്ട്. വനം വകുപ്പിൻ്റെ എല്ലാവരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. തീർച്ചയായും വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾക്കിരയാകുന്ന സാധാ വനം പാലകരായ മനുഷ്യരോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. ഞങ്ങളെപ്പോലെ നിങ്ങളും കഷ്ടപ്പെടുന്നത് ഞങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ശീതീകരിച്ച മുറിയിലിരുന്ന് കർഷക ദ്രോഹത്തിൻ്റെ നയങ്ങൾ എഴുതി തയ്യാറാക്കുകയും ജനപ്രതിനിധികളെ കൊണ്ടതിൽ തുല്യം ചാർത്തിക്കുകയും ചെയ്ത് ഇവിടുത്തെ കർഷകരെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത, ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാത്ത ഏതോ ബുദ്ധിജീവികളുടെ ഗണത്തിൽപ്പെട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ പറന്നിറങ്ങുന്ന ഈ IFS ഉദ്യോഗസ്ഥരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത്. ഇവിടുത്തെ ഒരു ജനത അതിൻ്റെ ജീവിതത്തിൻ്റെ സകല വഴികളും അടഞ്ഞ് ഗതികെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ്. നിങ്ങളെക്കാളും ഞങ്ങൾ ബഹുമാനിക്കുന്നതും അനുസരിക്കുന്നതും ഞങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പറഞ്ഞു എങ്കിൽ ഞങ്ങൾ ഇതാ IFS ഉദ്യോഗസ്ഥരോട് പറയുന്നു, ഇത്തരം മൃഗങ്ങളെ കാട്ടിനുള്ളിൽ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യാതെ വന്നാൽ, അവര് നാട്ടിലിറങ്ങി മനുഷ്യരെ കൊന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാനുള്ള വകുപ്പ് ഇന്നാട്ടിൽ സർക്കാർ രൂപപ്പെടുത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇവരൊക്കെ മനുഷ്യന്റെ വിലയും മഹത്വവും തിരിച്ചറിയുകയുള്ളൂ എന്ന സത്യം ഓർക്കുക.